Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഫീമെയിലുമായിട്ടാണ്. അപ്പോൾ മുമ്പ് നമ്മൾ മെയിലിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് പേര് ഇതുപോലെ ഫീമെയിലൊന്നും ഇല്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നൊരു കിടിലം ഫീമെയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട ബ്രീഡിംഗ് പെയറെല്ലാം സെയിലായി പോയിട്ടുണ്ട്, അഡ്വാൻസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്ന ഫീമെയിലെന്ന് പറയുമ്പോൾ വെള്ളയിലാണ്. വെള്ളയിൽ വാലിക്കറുപ്പിൽ, വാലിൽ ഒരു തിരി മാത്രമേ ഉള്ളൂ കറുപ്പ്, ബാക്കിയൊക്കെ വെള്ളയിലാണ്. ചോരക്കണ്ണിൽ നല്ലൊരു ഫീമെയിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല പറന്ന പ്രാവാണ്, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പ്രാവാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡയറക്റ്റ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി പ്രാവിൻ്റെ വീഡിയോ കണ്ട് പ്രാവിനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫീമെയിൽ ബേഡ്. ബേഡ് വന്നിട്ട് വെള്ളയിൽ ചോരക്കണ്ണിലാണ്, വാലിൽ ഒരു തിരി മാത്രമാണ് കറുപ്പുള്ളത്. ഓക്കെ, ഫീമെയിൽ ഏകദേശം ഒരു പതിനാല് പത്ത് പറന്ന ബേഡാണ്. പറന്ന റിസൾട്ട് പ്രൂവ് ചെയ്ത ബേഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നമ്മളിതുവരെ ജോഡി ചേർത്തിട്ടില്ല. ഒരു ഒന്നര വയസ്സ് പ്രായമേ വരത്തുള്ളൂ പ്രാവിന്, ഒന്നര വയസ്സിനുള്ളിൽ പ്രായമേ വരത്തുള്ളൂ. അപ്പോൾ കൊണ്ടുപോകുന്നവർക്ക് നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യാൻ പറ്റിയൊരു കിടിലം ഫീമെയിലാണ്. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രാവിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രാവ് അത്യാവശ്യം നല്ല രീതിക്ക് പറത്തി സെറ്റാക്കിയെടുത്ത പ്രാവാണ്. ഒരുപാട് ഏജോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ഒന്നര വയസ്സിനുള്ളിൽ പ്രായമേ ഉള്ളൂ. അങ്ങനെ പെയർ ചെയ്യിച്ചിട്ടൊന്നുമില്ല. പ്രാവ് ഏകദേശം ഒരു പതിനാല് പത്ത് പറന്ന പ്രാവാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ അതിൽ നിന്നും കൂടുതൽ ടൈം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ ഒരു ഫീമെയിലാണ് ഇത്. നിങ്ങൾക്ക് ആ ഫീമെയിലിൻ്റെ കുഞ്ഞ് സോറി ആ ഫീമെയിലിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അത്രയും നല്ല ഒരു പ്രാവാണ്. അപ്പോൾ നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ഒരു മെയിൻ ബേർഡായിട്ടൊക്കെ ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫീമെയിലാണ്. നല്ല ഫീമെയിലുകൾ അന്വേഷിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ബേർഡ് തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ബേർഡ് തിരിച്ചെടുക്കുന്നതായിരിക്കും. നിങ്ങൾക്കുണ്ടായ നഷ്ടം തിരിച്ച് തന്നുകൊണ്ട് തന്നെ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ ഒരു ഫീമെയിൽ ബേർഡാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേർഡ് ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാതെ നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ദയവേത് സഹകരിക്കുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.